റൂബി അഥവാ മാണിക്യമെന്ന അമൂല്യ രത്നത്തിന് വിശേഷങ്ങൾ ഏറെയുണ്ട്. പ്രശസ്ത പ്ലാനറ്ററി ജെമോളജിസ്റ്റ് ഉണ്ണികൃഷ്ണൻ ശിവ സംസാരിക്കുന്നു ജെംസ് വേൾഡ്. അപ്പോൾ നമ്മൾ രത്നലോകത്തേക്ക് കടക്കുകയാണ്. ഉണ്ണികൃഷ്ണൻ ശിവാസ് നമുക്കൊപ്പം ഉണ്ട്. സാർ, നമ്മൾ കഴിഞ്ഞ ആഴ്ച റൂബി അഥവാ മാണിക്യം അതിൻ്റെ ഒരു പ്രത്യേകതകളാണ് സംസാരിച്ച് തുടങ്ങിയത്. എന്തൊക്കെയാണ് പിന്നെ അറിയാനുള്ളത് അതിനകത്ത്?
മാണിക്യത്തെക്കുറിച്ച് പറയുമ്പം ഈ രത്നങ്ങൾ എന്താണെന്നുള്ളതിനെക്കുറിച്ച് നമുക്ക് കൃത്യമായിട്ട് വിശദീകരിക്കേണ്ടതായിട്ടുണ്ട്. മനുഷ്യ മനസ്സിനെ സന്തോഷിപ്പിക്കുക എന്നതാണ് രത്നങ്ങൾ. രത്നങ്ങളെ നമ്മൾ പല വിഭാഗങ്ങളായിട്ട് വിഭജിച്ചിട്ടുണ്ട്. അതതിൻ്റെ ആറ്റമിക് സ്ട്രക്ചർ, അതുപോലെ തന്നെ കണ്ടൻസ്, മിനറൽ കണ്ടൻസ്, അതിൻ്റെ പ്രകാശ രശ്മികൾ, ഹാർഡ്നെസ്, ഇതെല്ലാം കണക്കിലെടുത്തിട്ടാണ് രത്നങ്ങളെ കാറ്റഗറൈസ് ചെയ്തിരിക്കുന്നത്. അതിൽ പ്രീഷ്യസ് വിഭാഗത്തിൽപ്പെടുന്ന രത്നം, അതായത് അമൂല്യ രത്നങ്ങൾ. അമൂല്യ രത്നങ്ങളെന്ന് പറഞ്ഞാൽ റെയറായിട്ട് കിട്ടുന്ന രത്നങ്ങൾ കൂടെയാണ്. അതിലേറ്റവും പ്രധാനം റൂബിയാണ്.
റൂബിയാണ്.
റൂബി എന്ന് നമ്മൾ ഇംഗ്ലീഷിൽ പറയും. മാണിക്യം, പത്മരാഗം, കുരുവിന്ദം, ഇതെല്ലാം സംസ്കൃതത്തിൽ റൂബിയുടെ മറ്റ് നാമങ്ങളാണ്.
റൂബിയാണ്.
നമ്മൾ ഏത് മതഗ്രന്ഥങ്ങളെടുത്താലും ഏത് പുരാണങ്ങളെടുത്താലും അതിലൊക്കെ ഈ മാണിക്യത്തിന് വളരെ ഇമ്പോർട്ടൻസ് ഉണ്ട്. പെട്ടെന്ന് ആൾക്കാർക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ട് നമുക്ക് ലളിത സഹസ്രനാമത്തിൽ തന്നെ കുരുവിന്ദ മണിശ്രേണി കനത്കോടീര മണ്ഡിത എന്ന് പറയുന്നുണ്ട്. കുരുവിന്ദ മണി എന്ന് പറഞ്ഞാൽ റൂബിയുടെ തിളക്കമാർന്ന കല്ലുകൾ നിരനിരയായി വെച്ച് ഉണ്ടായിട്ടുള്ള ഒരു കിരീടം ദേവി ധരിക്കുന്നു, ധരിച്ചിരിക്കുന്നവൾ എന്നുള്ളതാണ് അതിന് മീനിങ് വരുന്നത്. ഏത് പുരാണങ്ങളിലും ഏത് മതഗ്രന്ഥങ്ങളിലും ഇത് വളരെ ഇമ്പോർട്ടൻസ് ഈ കല്ലിനുണ്ട്. ഇത് സൂര്യരത്നമാണ്. വളരെ അതിമനോഹരമായ രത്നമാണിത്. ഇത് നമുക്ക് ഇതിൻ്റെ സോഴ്സ് എന്ന് പറയുന്നത് ഭൂമിക്കടിയിൽ നിന്ന് ഇത് കട്ട് ചെയ്ത്, അതായത് അനേകം മിനറൽ കണ്ടന്റ് ഉണ്ട്. അപ്പോൾ ഇതിനകത്ത് പ്രധാനമായിട്ട് കൊറണ്ടം എന്ന് പറയുന്ന ഒരു മിനറൽ ഗ്രൂപ്പിൽപ്പെട്ടതാണ് റൂബി.
റൂബി
റൂബി അത് വർഷങ്ങൾ കൊണ്ട് ഉരുത്തിരിഞ്ഞുണ്ടാകുകയാണ് ഭൂമിയിൽ. കിലോമീറ്ററോളം താഴ്ചയിലാണത്. അപ്പോൾ ഇതിനകത്ത് റൂബിയുടെ കളറെന്ന് പറയുന്നത് ചുവപ്പാണ്. അപ്പോൾ ഇത് ചുവപ്പ് കളർ കൊടുക്കുന്നത് ക്രോമിയം എന്ന് പറയുന്ന നാച്ചുറലായിട്ടുള്ള ഒരു ഘടകമാണ് ആ ചുവപ്പ് ഇതിന് കൊടുക്കുന്നത്.
കളർ കളർ കൊടുക്കുന്നത്.
അപ്പോൾ അതിൻ്റെ വേരിയേഷൻ, ഇപ്പോൾ ചില സ്ഥലത്ത് ലൈറ്റായിട്ടുള്ള റൂബി കിട്ടും, ചിലർക്ക് ചില സ്ഥലങ്ങളിൽ വളരെ ഡാർക്കായിട്ടുള്ള റൂബി കിട്ടുന്നുണ്ട്. അതെല്ലാം ക്രോമിയത്തിൻ്റെ അളവ് കയറിയും ഇറങ്ങിയിരിക്കുന്നത് കൊണ്ടാണ് അങ്ങനെ വരുന്നത്. ഇപ്പോൾ വേൾഡിൽ ഏറ്റവും ബെസ്റ്റ് റൂബി കിട്ടിക്കൊണ്ടിരുന്നത്, കിട്ടുന്നതല്ല കിട്ടിക്കൊണ്ടിരുന്നത് ബർമ്മ, ഇപ്പം മ്യാൻമാർ എന്ന് പറഞ്ഞ സ്ഥലമാണ്.
ഓ ആ
ബർമ്മയിലാണ് നല്ല ബ്ലഡ് റെഡ് റൂബി കിട്ടിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ ആ മൈൻ ഓൾമോസ്റ്റ് സ്റ്റോപ്പായി.
തീർന്നു.
പല സ്ഥലങ്ങളിലും പൊളിറ്റിക്കൽ ഇഷ്യൂസ് കാരണം മൈനിങ് ഒന്നും നടക്കുന്നില്ല. ഇപ്പോഴും ബർമീസ് റൂബി എന്ന് പറഞ്ഞിട്ട് ആൾക്കാർ ഇപ്പോഴും കല്ല് കൊണ്ടുവരാറുണ്ട്. പക്ഷേ അതൊക്കെ നമുക്ക് സംശയമാണ്. കാരണം വെച്ചാൽ ഇപ്പോൾ അത് കിട്ടാനില്ല, വർഷങ്ങളായിട്ട് കിട്ടാനില്ല.
ഉവ്വ്. ആ.
ആരെങ്കിലും അത് കൈ വെച്ചിട്ടുണ്ടെങ്കിൽ അവർ കൊടുക്കത്തുമില്ല. ഇങ്ങനെയുള്ള രത്നങ്ങൾ ഈ രത്നദളം കട്ട് ചെയ്ത് പോളിഷ് ചെയ്താണ് നമ്മളിപ്പോൾ കാണുന്ന തരത്തിലുള്ള മോതിരമായിട്ടും ലോക്കറ്റായിട്ടും നമ്മൾ കണ്ടുവരുന്നത്.
ഇപ്പം അതിലേക്ക് വരുമ്പോൾ ഇതിൻ്റെ ഒരു ധരിക്കുന്നതിൻ്റെ ഒരു പ്രാധാന്യം എങ്ങനെയാണ്? എങ്ങനെ ഏത് അ- അതിനെന്തെങ്കിലും പ്രത്യേകതകളുണ്ടോ?
പിന്നെ ഇത് സൂര്യൻ്റെ രത്നം ഒരാളുടെ കാരണം സൂര്യരത്നം എന്ന് പറയുമ്പം സൂര്യൻ നമുക്ക് എക്സ്പോഷറും അതുപോലെ തന്നെ ലീഡർഷിപ്പ് ക്വാളിറ്റി, റെക്കഗ്നീഷന്, വൈറ്റാലിറ്റി എല്ലാം തരുന്ന ഗ്രഹമാണ് സൂര്യൻ. മനസ്സിലായില്ലേ? അപ്പോൾ ഒരാളുടെ ബർത്ത് ചാർട്ടിനകത്ത് സൂര്യൻ്റെ പൊസിഷൻ കറക്റ്റായിട്ട് അനലൈസ് ചെയ്തതിന് ശേഷം മാത്രമേ ഈ റൂബി നമുക്ക് സജസ്റ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ. കാരണം നമുക്കൊരു സപ്പോർട്ടീവ് അല്ലാത്ത ഒരു ഗ്രഹമാണ് സൂര്യൻ ഒരാളുടെ ബർത്ത് ചാർട്ടിലെങ്കിൽ നമ്മളൊരിക്കലും ആ റൂബി അവിടെ സജസ്റ്റ് ചെയ്യുന്നില്ല. കാരണം എപ്പോഴും കല്ലുകൾ എക്സിസ്റ്റിംഗ് പ്ലാനറ്ററി പൊസിഷനെ ആക്ടിവേറ്റ് ചെയ്യുക മാത്രമേ ചെയ്യുള്ളൂ. മനസ്സിലായില്ലേ? അപ്പോൾ അനുകൂലമായിട്ടുള്ള ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു പ്ലാനറ്റാണ് ഒരാളുടെ ബർത്ത് ചാർട്ടിൽ സൂര്യനെങ്കിൽ റൂബി ധരിച്ചാൽ ആൾക്കൊരു ഒരു പതിന്മടങ്ങ് എനർജിയും കോൺഫിഡൻസും ലീഡർഷിപ്പ് ക്വാളിറ്റിയും പിതൃഗുണങ്ങൾ, കാരണം വെച്ചാൽ സൂര്യൻ പിതാവാണ്, പിതൃഗുണങ്ങളും ഒക്കെ ലഭിക്കുമെന്നാണ് കണക്കാക്കപ്പെടുന്നത്.
ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത കുറച്ച് വിഷയങ്ങൾ കൂടി ഉണ്ട്. അടുത്ത എപ്പിസോഡുകളിലത് സംസാരിക്കാം.